Hi friends, welcome to Raji's Tasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നാവിൽ അലിഞ്ഞു പോകുന്ന അത്രയും രുചിയിലുള്ള ഒരു ബട്ടർ കേക്കിൻ്റെ റെസിപ്പിയാണ്. കേക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ മൈദയും ബേക്കിംഗ് പൗഡറും കൂടി ഒന്ന് യോജിപ്പിച്ച് വെക്കാം. ഈ ഒരു മെഷറിംഗ് കപ്പിന് ഒരു കപ്പ് മൈദയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണിത്, അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ബേക്കിംഗ് പൗഡറും മൈദയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈവനായിട്ട് എല്ലായിടത്തും നന്നായിട്ട് സ്പ്രെഡാകുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മൈദയും ബേക്കിംഗ് പൗഡറും ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. നൂറ് ഗ്രാം ബട്ടറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ബട്ടർ റൂം ടെമ്പറേച്ചറിൽ ഉള്ളതാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കേക്കിന് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിൽ തന്നെയായിരിക്കണം. ഇവിടെ ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ബട്ടറിലേക്ക് കുറച്ച് വീതം ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എനിക്കൊരല്പം മധുരമുള്ളതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുഴുവൻ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടറും ഷുഗറും നമ്മൾ നന്നായിട്ടിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മുട്ടയാണ്. മുട്ടയും റൂം ടെമ്പറേച്ചറിൽ ഉള്ളതായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചപ്പോൾ ദാ ചെറിയൊരു തോട് ഇതിലേക്ക് വീണിട്ടുണ്ട്. അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ്. മുട്ടയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയാണ് വാനില എസൻസ് ചേർക്കുന്നത്. പിന്നെ കേക്കിന് നല്ലൊരു ടേസ്റ്റും കിട്ടും. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്, വളരെ കുറച്ച് മാത്രം. നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം.
ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. നല്ല ഫ്ലഫി ആയിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഈ ബട്ടറും അതുപോലെ നമ്മുടെ മുട്ടയും പിന്നെ പഞ്ചസാരയും എല്ലാം നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം. എത്ര ഫ്ലഫി ആയിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നോ അത്രയും നമ്മുടെ കേക്ക് സോഫ്റ്റ് ആയിട്ടിരിക്കും. ഇനി നമുക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പതുക്കെ വേണം യോജിപ്പിച്ചെടുക്കാൻ. യോജിപ്പിച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ കട്ടകൾ ഉണ്ടാകാനായിട്ട് പാടില്ല. നല്ല സ്മൂത്തായിട്ടുള്ള ഒരു കേക്ക് ബാറ്റർ വേണം നമുക്ക് റെഡിയാക്കാൻ എടുക്കാനായിട്ട്. ഇനി ബാക്കി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അങ്ങനെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് മുഴുവനും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കേക്കിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുക്കർ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇനി നമുക്ക് നമ്മുടെ കേക്കിനുള്ള ട്രേ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള ഒരു ബോൾഡാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരല്പം ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ബട്ടർ വച്ചിരുന്ന ബട്ടർ പേപ്പറാണേ. ഇനി ഇതിലേക്കൊരു ബട്ടർ പേപ്പറും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേക്ക് ബാറ്റർ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കേക്കിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം.
ഒരു പഴയ കുക്കറാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അഞ്ച് മിനിറ്റ് മുമ്പ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഞാൻ റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ മോൾഡ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഒരു മുപ്പത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും ബാക്കി ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഒരു മുപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കുക്കറിൻ്റെ വിസിലിടരുത് കേട്ടോ. ഒരു മുപ്പത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കേക്ക് ബേക്ക് ആയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ബേക്ക് ചെയ്തിട്ടുണ്ടോ എന്ന്. ഒരു ഫോർക്ക് വെച്ചോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് വെച്ചോ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ദാ ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല, കണ്ടോ. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നമ്മുടെ കേക്ക് നന്നായിട്ട് തന്നെ ബേക്ക്ഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് മോൾഡ് പുറത്തേക്കെടുക്കാം. കണ്ടോ, നന്നായിട്ട് തന്നെ ബേക്ക്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി തണുത്തതിന് ശേഷം നമുക്ക് ഇത് മോൾഡിൽ നിന്നൊന്ന് മാറ്റാം. ഇതാ കണ്ടോ, നമ്മുടെ കേക്ക് മോൾഡിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് തന്നെ ബേക്കായി വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ കരിഞ്ഞൊന്നും പോയിട്ടില്ല, കണ്ടോ. കണ്ടോ, സൈഡൊക്കെ കണ്ടോ. ഇനി ഒരല്പം കൂടി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. ഇതാ നോക്കിക്കേ, നമ്മുടെ കേക്ക് എത്ര സോഫ്റ്റാന്ന് നോക്കിക്കേ, കണ്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ബട്ടർ കേക്കിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.